നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളറിയാതെ ഹാക്കിംഗ് ആപ്ലിക്കേഷനുകളോ സ്പാം ആപ്ലിക്കേഷനുകളോ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ഹാക്കർമാർ നമ്മുടെ ഫോണിൻ്റെ ഫുൾ കൺട്രോള് എടുത്തിട്ട് നമ്മുടെ ഡേറ്റാസ് ലീക്കാക്കുന്നതും നമ്മുടെ ഫോണിൽ നിന്ന് പൈസയൊക്കെ നഷ്ടപ്പെടുന്നതും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളറിയാതെ ഹാക്കിംഗ് ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആകുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ ഒരു ത്രീ ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ ക്രോമിൻ്റെ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഈ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് നമുക്ക് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഇതാണത് സൈറ്റ് സെറ്റിങ്സ്. നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ഓരോ സൈറ്റിലും നമ്മൾ കയറാറുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സുകളാണ്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്നത് കാണാം. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ, മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഓൺ ഡിവൈസ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, on device data, site can save data on your device. കണ്ടോ, ഈ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ നിങ്ങളത് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഈ ഓപ്ഷൻ ഓൺ ആണ്, ഇത് ഇപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. ഇത് ഓൺ ആണെങ്കിൽ നമ്മൾ ഓരോ സൈറ്റിലും കയറുന്ന സമയത്ത് നമ്മുടെ പെർമിഷൻ ഇല്ലാതെ അതിൻ്റെ അകത്ത് ഒരുപാട് ഡേറ്റാസ് നമ്മുടെ ഫോണിൽ സേവ് ആകും. അതിൻ്റെ കൂടെ ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷനോ സ്പാം ആപ്ലിക്കേഷനോ വൈറസ് ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമ്മുടെ ഫോണ് സിമ്പിളായിട്ടൊരു ഹാക്കറിന് ഹാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്തിടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത ഡേറ്റാസ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ കണ്ടോ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിനു മുമ്പേ നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള, നമ്മൾ പല നെറ്റിലും പല സൈറ്റുകളിലൊക്കെ കയറുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള ഡേറ്റാസ് ഇവിടെ കാണാൻ കഴിയും. ഏറ്റവും താഴെ ഡിലീറ്റ് ആൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷനോ സ്പാം ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആയിട്ട് നമ്മുടെ ഫോൺ ഫ്രീ ആകുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നെറ്റിൽ കയറിയാലും ഏതെങ്കിലും സ്പാം ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് ഹാക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എഫക്റ്റ് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മുടെ ഫോൺ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഫോൺ അങ്ങനെ ഹാക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഓഫ് ചെയ്ത് വയ്ക്കുക. വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.